Hello hi welcome back to Ezza fashion. അപ്പൊ നമ്മൾ Ezza fashion വന്നിട്ടുള്ള അടിപൊളി ഗൗണായിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ള ഇമ്പോർട്ടഡിൽ വരുന്ന നല്ല നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഗൗണുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ള നല്ല അബായ ഗൗണുകളാണ്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എടപ്പാള് തൃശ്ശൂർ റോഡിലെ എം എൽ എ ഓഫീസിന്റെയും വോഡഫോൺ ഐഡിയ ഓഫീസിന്റെ എയർടെൽ ഓഫീസിന്റെ ഒക്കെ തൊട്ടടുത്താണ്, നെസ്റ്റോന്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് പോര്. അപ്പൊ നല്ല ഇമ്പോർട്ടന്റിൽ വരുന്നത് ത്രീ എക്സ് എൽ സൈസിലാണ് കേട്ടോ നമ്മളിപ്പോ കാണിക്കാൻ പോണത്. നല്ല ലെങ്ത്തും എടുത്തുകൊണ്ട് ഇതൊരു അമ്പത്തേഴ് അമ്പത്തേഴ് ലെങ്ത് വരും. അതുപോലെ അറുപത് സൈസിലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കൈയൊക്കെ കണ്ടില്ലേ, നല്ല ഇലാസ്റ്റിക് ആണ്. നല്ല കണ്ടോ, കുറച്ചുകൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം. നല്ല പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്, ഓപ്പൺ ആണ്. അപ്പൊ അത് ത്രീ എക്സ് എൽ സൈസിലാണ് ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഡബിൾ എക്സ് എൽ സൈസിലാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ട്, ഇമ്പോർട്ടഡിലാണ്, നല്ല ഹെവി ഇമ്പോർട്ടഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഇലാസ്റ്റിക് ആണ്, കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ബട്ടൺസ് ആണ്, ഇത് ഫ്രണ്ടിൽ കവറിങ് ഉണ്ട്, ഫുൾ ഓപ്പൺ ആണ്. അപ്പോൾ ലെങ്ത് അമ്പത്തി ആറ് അമ്പത്തേഴ് അമ്പത്തെട്ട് സൈസിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, ലെങ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കിൽ നല്ല ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അടിപൊളി പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്, നല്ല ഹെവി ഇമ്പോർട്ടഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ ഇതിന്റെ കറക്റ്റ് നമ്മള് ഇതൊക്കെ അളവൊക്കെ നമ്മള് വാട്സപ്പിൽ പറഞ്ഞു തരും. അപ്പൊ നെക്സ്റ്റ് നമ്മളെ ഓഫ് വൈറ്റിൽ നല്ല പ്രിന്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിൽ നല്ല കോഫി ബ്രൗൺ പ്രിന്റ് ആയിട്ടാണ് വന്ന് ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. അപ്പൊ അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. ഹെവി ഇമ്പോർട്ടഡ് ആണ്, ഞാൻ വീണ്ടും പറയാണ്, നല്ല ഹെവി ഇമ്പോർട്ടഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്രൗണിൽ ബ്ലാക്കും ഓഫ് വൈറ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോ സ്ലീവൊക്കെ ഇതാ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അബായ ഗൗണാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിൽ വൈറ്റ്, ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. നല്ല ബ്ലാക്കും വൈറ്റും പ്രിന്റാണ് കാണിക്കാൻ പോണത്. അപ്പൊ ഇത് ഡബിൾ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. നമ്മളിപ്പോ ഈ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസ് ആണ്. ഇത് കെട്ടാനുള്ള ലേസ് ഇതിന്റെ സൈഡിലുണ്ട്.
ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ ഫ്രണ്ടിൽ കവറിങ് ആണ്. അപ്പൊ നമ്മൾ കാണിച്ചതൊക്കെ ഫ്രണ്ടിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. നല്ല ഹെവിയാണ്. അപ്പൊ ഹെവി ഗൗണാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ചതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. Okay, bye.